വക്ര വക്ര.
നമസ്കാരം. സഖാവ് കണ്ട സഖാവ്, സ്വാഗതം വക്രദൃഷ്ടിയിലേക്ക്.
വക്ര വക്ര.
അശ്ലീല പ്രസംഗത്തിന്റെ പേരിൽ മന്ത്രി MM മണിയുടെ രക്തത്തിനു വേണ്ടി ദാഹിച്ചവരെ തൃപ്തിപ്പെടുത്തി പാർട്ടി നടപടിയും എടുത്തിട്ട് കോടിയേരിയും പിണറായിയും സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളും പോയത് നിവിൻ പോളിയുടെ സഖാവ് സിനിമ കാണാനാണ്. ഹൈറേഞ്ചിൽ പാർട്ടി ഉണ്ടാക്കിയ സഖാവ് കൃഷ്ണന്റെ പോരാട്ടങ്ങളും തേയിലത്തോട്ടത്തിന്റെ സ്ഥലം കയ്യേറി Resort വെച്ചവരെ വാർദ്ധക്യകാലത്തും നേരിടുന്നതുമാണല്ലോ സഖാവ് സിനിമയുടെ കഥ. എന്തോ എവിടെയോ ചില കുഴപ്പങ്ങൾ ഉള്ളതുപോലെ.
അങ്ങനെ എത്ര എത്ര പേര് നാടിനും ജനങ്ങൾക്കും പാർട്ടിക്കും വേണ്ടി ഇവിടെ പോരാടുകയും രക്തസാക്ഷികളാവുകയും ചെയ്തിട്ടുണ്ടെന്നറിയോ? നമുക്ക് മുന്നിൽ വഴിവെട്ടി നടന്നവരുടെ ഊർജം ഉൾക്കൊണ്ട് അന്തസ്സോടെ അഭിമാനത്തോടെ ഇന്നെനിക്ക് പറയാൻ പറ്റും, ഞാനും ഒരു കമ്മ്യൂണിസ്റ്റാണ്.
എടാ യൂസപ്പേ, വല്ലതും പിടികിട്ടിയ? ഭയങ്കര അർത്ഥം ഇതിനൊക്കെ.
ഇവിടെ ബ്ലഡ് വേണ്ട ഒരു പേഷ്യന്റ് ഉണ്ടല്ലോ, ഒരു സഖാവ്.
ആ സഖാവേ, സഖാവ് അല്ലേ? ആ സഖാവിന് വേണ്ടി.
സഖാവാണ് ഞാൻ. ഒരു സഖാവിനോടാണ് നിങ്ങൾ കളിക്കണമെന്ന് ഓർക്കണം. സഖാവായിരുന്നു.
സഖാവേ, സഖാക്കളൊക്കെ. പുള്ളിയൊരു സഖാവ്, ഞാനൊരു സഖാവ്.
അകത്ത് കിടക്കുന്നേ ഞാൻ വിചാരിച്ചിരുന്ന പോലെ അത്ര നിസ്സാരക്കാരനല്ല.
ഇരുട്ടത്ത് നിൽക്കാതെ വെളിച്ചത്ത് വാടാ.
ഞാനല്ലല്ലോ, നീയല്ലേ ഇരുട്ടത്ത്.
കൊള്ളാം മോനെ, നിന്നെ ഞാൻ നിരുത്സാഹപ്പെടുത്തുന്നില്ല. എനിക്ക് പരിപൂർണ വിശ്വാസമായി. ശ്രമിച്ചോളൂ.
നല്ല വൃത്തിയുള്ളൊരു പടമാണ്. ഒരു കമ്മ്യൂണിസ്റ്റ് എങ്ങനെയാണ് എന്ന് മറ്റ് വളച്ചുകെട്ടലുകളോ ഉള്ളിലേക്ക് കൂടിയുള്ള കുത്തുകളോ ഒന്നും ഇല്ലാതെ തന്നെ വരച്ച് കാട്ടുന്നൊരു പടമാണ്.
ആക്ട് ഭയങ്കര ഓവർ. അയ്യേ,
പോളിറ്റിക്സ് ആണ് മാനെ.
പടമെടുത്ത എല്ലാവർക്കും അഭിനയിച്ച എല്ലാവർക്കും അഭിനന്ദനങ്ങൾ.
നേരത്തെ പുലിമുരുകൻ തിയേറ്ററിൽ വന്ന് കണ്ടിരുന്നു,
ഇല്ല അല്ല, അത് വേറെ, അത് വേറെ, അത് വേറെ.
വക്ര വക്ര.
1957 ഏപ്രിൽ 27-ന് ചേർന്ന ഐക്യ കേരളത്തിൻ്റെ ആദ്യ നിയമസഭാ സമ്മേളനത്തിൻ്റെ ഓർമ്മ പുതുക്കി ഇന്നു ചേർന്ന നിയമസഭാ സമ്മേളനത്തിന് പതിവിന് വിരുദ്ധമായ നിലവാരം. നേതാക്കൾ പലരും പഴയ നിയമസഭാ ഹാളിലെ ഓർമ്മകൾ പുതുക്കി. ചർച്ചകളിലും അനുസ്മരണത്തിലും സൗഹൃദത്തിൻ്റെ അന്തരീക്ഷം, പിരിമുറുക്കവും സംഘർഷാന്തരീക്ഷവും ഒട്ടുമില്ല. സാധാരണ പതിവില്ലാത്തതാണല്ലോ അത്.
ചരിത്രത്തിലെ അതിനിർണായകമായ ഒരു സുദിനമാണിന്ന്. ഓർമ്മകളിലേക്കുള്ള ഒരു എത്തിനോട്ടം.
ചരിത്രമുറങ്ങുന്ന ഈ സഭാ ഹാളിലാണ് ആദ്യ നിയമസഭാ സമ്മേളനം ചേർന്നതും നാഴികക്കല്ലുകളായ നിയമനിർമ്മാണങ്ങൾക്ക് വേദിയായതും.
ഓർമ്മകൾ ഓർമ്മകൾ ഓടക്കുഴലൂതി. ഓർമ്മകൾ ഓർമ്മകൾ ഓടക്കുഴലൂതി.
1967 ഈ സഭയിലെത്തിയ KM മാണിയും VSുമാണ് ഇപ്പോഴുള്ളവരിൽ സീനിയർ അംഗങ്ങൾ. 1970 ഉമ്മൻചാണ്ടിയും Pinarayi Vijayan ഉമെത്തി. 50 വർഷത്തെ നിയമസഭാ പ്രവർത്തനം പൂർത്തീകരിച്ചു മാണി സാർ.
പാർലമെന്ററി പ്രവർത്തനങ്ങളുടെ ഹരിശ്രീ ഞാൻ പഠിച്ചത് ഈ നിയമസഭയിലിരുന്നാണ്. ഇതെൻ്റെ രാഷ്ട്രീയ ശ്രീകോവിലാണ്.
47 വർഷമായി ഉമ്മൻചാണ്ടിയുമുണ്ട്.
1970-ൽ ഈ നിയമസഭയിലേക്ക് വന്ന എനിക്ക് 98 വരെ 28 വർഷക്കാലം തുടർച്ചയായി ഈ മന്ദിരത്തിൽ പ്രവർത്തിക്കാൻ സാധിച്ചത് ഞാൻ ഇവിടെ ഇരുന്ന് ഓർക്കുകയായിരുന്നു. ഒരു നിയമസഭാ സാമാജികൻ എന്ന നിലയിൽ എൻ്റെ പഠന കളരി ഈ നിയമസഭാ ഹാളാണ്. അതുപോലെ തന്നെ 3 പ്രാവശ്യം മന്ത്രിയായപ്പോൾ മന്ത്രി എന്ന നിലയിലുള്ള ധാരാളം അനുഭവ സമ്പത്ത്, അത് വീഴ്ച വന്നിട്ടുണ്ട്, കുറവ് വന്നിട്ടുണ്ട്, അഭിനന്ദനം കിട്ടിയിട്ടുണ്ട്. അങ്ങനെ വളരെയേറെ അനുഭവ സമ്പത്ത് കൂടിയാണ്. അങ്ങനെയുള്ള ഈ മന്ദിരം എന്നെ സംബന്ധിച്ചിടത്തോളം വ്യക്തിപരമായിട്ട് എനിക്ക് വൈകാരികമായി ബന്ധമുള്ള ഒന്നാണ്.
ഓർമ്മകൾ ഓർമ്മകൾ ഓടക്കുഴലൂതി.
ഇതേ സഭയിലാണ് രാഷ്ട്രീയ ചേരികൾ മാറി മറിഞ്ഞതും കൂട്ടുകക്ഷി മന്ത്രിസഭകളുടെ പരീക്ഷണ കളരികൾ രൂപം കൊണ്ടതും. ഇതേ സഭയിലാണ് കോൺഗ്രസും CPIയും ഒന്നിച്ച് 7 വർഷത്തോളം ഭരിച്ചത്. ഇതേ സഭയിലാണ് PKV മുഖ്യമന്ത്രി സ്ഥാനം ഉപേക്ഷിച്ച് ഇടതുപക്ഷത്തേക്ക് വന്നത്.
സാർ, ഇവിടെ ഭരണത്തലവനെ നേരിട്ട് കാണാൻ നിവൃത്തിയില്ലാതിരുന്ന അന്നത്തെ പ്രതിപക്ഷത്തിന്റെ വിഷമം ഞാനിപ്പോ ഈ സീറ്റിൽ ഇരുന്ന് അനുഭവിച്ചുകൊണ്ടേയിരിക്കുകയാണ്.
കാണുന്നില്ലേ?
എന്തായാലും
കാണുന്നില്ലേ?
ഭരണത്തലവനെ ഈ സീറ്റിൽ ഇരുന്ന് നേരിട്ട് ഞങ്ങൾക്ക് കാണാൻ പോലും കഴിയാതെ അന്നത്തെ പ്രതിപക്ഷം അനുഭവിച്ച ഒരു വിഷമം ഞാനിപ്പോ നേരിട്ട് ഇവിടെ അനുഭവിച്ചുകൊണ്ടേയിരിക്കുകയാണ്.
കാണുന്നില്ലേ?
അപ്പൊ അതുകൊണ്ട് അത് വേറെ കാര്യം.
ആവശ്യമുള്ളപ്പോൾ.
ഓർമ്മകൾ ഓടക്കുഴലൂതി.
MK മുനീറിന്റെ പിതാവ് CH Muhammad Koya മുഖ്യമന്ത്രിയായിരുന്നതും ഇതേ സഭയിലാണ്.
ഞങ്ങളൊക്കെ പാടിയ ഒരു പാട്ടാണ് ഈ നിയമസഭ വിട്ടുപോയപ്പോൾ ഈ മനോഹര തീരത്ത് ഇനിയൊരു ജന്മം കൂടി തരുമോ എന്ന്. ആ ജന്മം ഞങ്ങൾക്ക് വീണ്ടും നൽകിയ പ്രിയപ്പെട്ട സ്പീക്കർക്ക് 1000 നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കും.
K മാണിയും ആന്റണി കോൺഗ്രസുകാരും ഇടതുപക്ഷത്തോടൊപ്പം നായനാർ മന്ത്രിസഭയിൽ ഒന്നിച്ചിരുന്നതും വഴി പിരിഞ്ഞതും ഇക്കാലത്തു തന്നെ.
സർ, 1982 ജൂൺ 24-ന് 26-ാമത്തെ വയസ്സിൽ ഈ കൂറ്റൻ സെക്രട്ടേറിയറ്റിൻ്റെ മനോഹരമായ ഈ അസംബ്ലി മന്ദിരത്തിലേക്ക് കടന്നു വരാൻ കഴിഞ്ഞ ഒരാളാണ് ഞാൻ.
അടിയന്തരാവസ്ഥക്കാലത്തെ പോലീസ് മർദ്ദനത്തിൽ പരിക്കേറ്റ് രക്തത്തിൽ കുതിർന്ന വസ്ത്രവുമായി എത്തി പിണറായി പ്രസംഗിച്ചത് ഇതേ സഭയിലാണ്.
ആദ്യ നിയമസഭാ സ്പീക്കറായിരുന്ന ശ്രീ ആർ ശങ്കരനാരായണൻ തമ്പിയുടെയും ആദ്യ മുഖ്യമന്ത്രിയായിരുന്ന ശ്രീ EMSൻ്റെയും മറ്റൊട്ടേറെ മഹത് വ്യക്തിത്വങ്ങളുടെയും ചിന്തകൾ കൊണ്ടും ശബ്ദങ്ങൾ കൊണ്ടും മുഖരിതമായ സഭാന്തരീക്ഷമാണ് ഇവിടെ.
ഓർമ്മകൾ ഓർമ്മകൾ ഓടക്കുഴലൂതി.
സാർ, 1982 മുതൽ 87 വരെയുള്ള നിയമസഭയിൽ ഞാൻ പ്രതിപക്ഷത്തെ ഒരംഗമായിരുന്നു. സാർ, അന്ന് നിയമസഭയിൽ പ്രശ്നങ്ങളുണ്ടായപ്പോൾ MV Raghavan ഉൾപ്പെടെയുള്ള 6 MLA-മാരെ സ്പീക്കർ സസ്പെൻഡ് ചെയ്തു. അങ്ങനെ സസ്പെൻഡ് ചെയ്ത MLA-മാരെ ഈ നിയമസഭയിലേക്ക് കടത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടി ആ വാതിലിലാണ് വലിയ സംഘർഷമുണ്ടായത്. ആ സംഘർഷമുണ്ടായപ്പോൾ ഇന്ന് നമ്മുടെ നിയമസഭയിൽ നമ്മളോടൊപ്പമുള്ള കൃഷ്ണൻകുട്ടിയുടെ കൈ മുറിഞ്ഞു. മുറിഞ്ഞത് ആ ചില്ലുവാതിൽ ഇടിച്ച് തകർത്തപ്പോഴുണ്ടായ മുറിവാണ്.
ഇതേ സഭയിൽ വെച്ചാണ് K Karunakaran രണ്ടു വട്ടം മുഖ്യമന്ത്രി സ്ഥാനം ഒഴിയേണ്ടി വന്നതും. കരുണാകരനുമായി കലഹിച്ച് ഉമ്മൻചാണ്ടി ധനമന്ത്രി സ്ഥാനം രാജിവെച്ചതും ഇതേ സഭയിൽ തന്നെ. അങ്ങനെ എത്രയെത്ര ചരിത്ര സംഭവങ്ങൾ.
ഈ വല്ലപ്പോഴുമൊക്കെ ഇവിടെയും കൂടെ വെച്ച് നമ്മുടെ സെഷൻ നടത്തണമെന്ന് ഇവിടെ വന്നപ്പോൾ എനിക്ക് തോന്നുന്നു. കാരണം വലിയ വലിയ മഹാന്മാരിരുന്ന സ്ഥലങ്ങളിലാണ് ഇപ്പോൾ ഞങ്ങളിരിക്കുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ ഇരിക്കുന്നത്. എൻ്റെ സീറ്റിൽ എഴുതി വെച്ചിരിക്കുന്നത് KR Gouriamma എന്നാണ്.
ചരിത്രം മയങ്ങിക്കിടക്കുന്ന ഈ ഹാളിലെ ഞങ്ങൾക്കൊക്കെ ഗൃഹാതുരത്വ സ്മരണകളുള്ള ഹോളാണിത് സാർ. ഇവിടെ ചേരാൻ അവസരം ഉണ്ടെങ്കിൽ അഭിനന്ദിക്കുകയാണ് സാർ. എൻ്റെ അവസര സീറ്റിലിരിക്കുന്ന ശ്രീ VS Shivakumar ഇരിക്കും സാർ, ഈ തൊട്ട് പുറകിലെ സീറ്റിൽ. സാർ, ഇത് വലിയ ചരിത്ര സംഭവം തന്നെയാണ് സാർ.
പഴയ സഭയിലിരുന്ന അംഗങ്ങളും പുതിയ സഭയിലെ അംഗങ്ങളും തമ്മിലുള്ള വ്യത്യാസത്തെക്കുറിച്ച് KB Ganesh Kumar വികാരാധീനനാവുന്നു.
പ്രതിപക്ഷ നേതാവ് പറഞ്ഞ കണക്ക് ജയലളിത മരിച്ചപ്പോൾ പ്രതിപക്ഷ നേതാവും മുഖ്യമന്ത്രിയും മുൻ മുഖ്യമന്ത്രിയും ഒരേ വണ്ടിയിൽ പോയി ഇറങ്ങിയെന്ന് പറയുന്ന മനോഭാവം നമുക്കുണ്ട്. ഈ സഭയിൽ പല പല പ്രമേയങ്ങളും നമ്മൾ ഒറ്റക്കെട്ടായി പാസ്സാക്കിയിട്ടുണ്ട്. ഇതെല്ലാം നിലനിൽക്കുമ്പോൾ നമ്മൾ പുതിയ സഭയിലേക്ക് വന്നതിന് ശേഷമാണ് ഞാൻ വന്നത്. അവിടുത്തെ സ്ഥിതി എന്താ? നമ്മുടെ കുടുംബകാര്യത്തിൽ പോലും അവനവൻ ആളാകാൻ വേണ്ടി ചില അംഗങ്ങൾ മറ്റുള്ളവൻ്റെ കുടുംബകാര്യം വരെ നിയമസഭയിലും പുറത്തും വലിച്ചിഴയ്ക്കുന്ന നാണംകെട്ട ചിത്രങ്ങൾ കാണേണ്ടി വന്നിട്ടുണ്ട്.
പ്ലീസ്.
സഭയിലെ സഹപ്രവർത്തകന്റെ കുടുംബകാര്യങ്ങൾ തെരുവിൽ വലിച്ചിഴയ്ക്കുന്ന അംഗങ്ങളായി പലരും അധപ്പതിച്ചു എന്നതിൽ വേദനയുണ്ട്. അത്തരം അധപ്പതനത്തിൽ നമ്മൾ മാറണം.
സോറി, ഞാൻ ഭയങ്കര ഇമോഷണൽ ആയി പോയി. ഇനിയും രണ്ടു മൂന്ന് ഭാവങ്ങളുണ്ട്, അതുപോലെ ഇത്ര മതി.
ആദ്യ മുഖ്യമന്ത്രി EMS ഇരുന്ന കസേരയിൽ ഇപ്പോൾ പിണറായിയും പിന്നീട് പ്രതിപക്ഷ നേതാവായിരുന്ന K Karunakaran ഇരുന്ന കസേരയിൽ Ramesh chennithala യുമാണ്. ഇരുവർക്കും PC ജോർജിൻ്റെ വക കൊട്ട്.
ജനാധിപത്യ പ്രക്രിയയിലൂടെ ആദ്യമായി ലോകത്ത് അധികാരത്തിൽ വന്ന കമ്മ്യൂണിസ്റ്റുകാരനാണ് EM Sankaran Namboodiripad. പല പേരും പറയുന്നു, പക്ഷെ സത്യത്തിൽ അതാണ്. ആ വലിയ മനുഷ്യൻ്റെ ഓർമ്മയ്ക്ക് മുമ്പിൽ ഞാൻ ആദരാഞ്ജലി അർപ്പിക്കുകയാണ്. സാർ, അദ്ദേഹത്തിൻ്റെ കസേരയിൽ ഇരിക്കാൻ പിണറായി സഖാവിന് ഭാഗ്യം കിട്ടിയത് ഒരു ദൈവാനുഗ്രഹമായി പിണറായി സഖാവിന് കണക്കാക്കാം. സാറേ, അന്നത്തെ പ്രതിപക്ഷ നേതാവ് എന്നതിനപ്പുറത്ത് ഇപ്പോഴത്തെ ഞാൻ ഈ സഭയിൽ വരുമ്പോഴത്തെ പ്രതിപക്ഷ നേതാവ് ശ്രീ K കരുണാകരനാണ്. ആ K കരുണാകരൻ്റെ അനുയായിയായി പ്രവർത്തിച്ചു വന്ന Ramesh chennithala യ്ക്ക് അദ്ദേഹത്തിൻ്റെ കസേരയിൽ ഇരിക്കാൻ കഴിഞ്ഞു. പക്ഷെ അദ്ദേഹം ഇടയ്ക്ക് കരുണാകരനെ ഒന്ന് കുത്തി, അത് വേറെ കാര്യം.
Yes,
കഴിഞ്ഞു എന്നതിൽ ഞാൻ ഉള്ളത് പറയണ്ടേ, ഞാൻ പ്രത്യേകം ഓർക്കുകയാണ് സാർ.
please.
രാഷ്ട്രീയ തർക്കങ്ങൾക്ക് അവധി കൊടുത്തായിരുന്നല്ലോ ഇന്നത്തെ സമ്മേളനം. എല്ലാവരും അത് പാലിച്ചപ്പോൾ സാധാരണ സൗമ്യനായിരിക്കുന്ന O രാജഗോപാലിൻ്റെ വക വ്യത്യസ്ത പ്രകടനം. ആദ്യ സഭയ്ക്ക് ആദരവർപ്പിക്കാൻ കിട്ടിയ അവസരത്തിൽ സെൻകുമാർ വിഷയം കൂടി രാജേട്ടൻ ഉന്നയിച്ചു.
സുപ്രീം കോടതി ഈ കഴിഞ്ഞ ആഴ്ച സെൻകുമാറിന്റെ കാര്യത്തിൽ പുറപ്പെടുവിച്ച വിധിയിൽ ഒറ്റ കാര്യം ഞാൻ അവസാനിക്കുകയാണ്.
അങ്ങ് ഈ സാഹചര്യത്തിന്റെ ഒരു സൗഹൃദം തകരാറിലാക്കണോ?
സുപ്രീം കോടതിയുടെ വിധി ഞാൻ രാഷ്ട്രീയമല്ല, സുപ്രീം കോടതിയുടെ നിർദ്ദേശം ഒരു ക്ഷമിക്കൂ, സുപ്രീം കോടതിയുടെ നിർദ്ദേശമുണ്ട്.
Please please please
ആ നിർദ്ദേശം എന്താണെന്ന് വെച്ചാൽ ഈ നിലയ്ക്ക് പോവുകയാണെങ്കിൽ, ഭരണഘടനയുടെ വ്യവസ്ഥകൾ പാലിക്കാതെ പോവുകയാണെങ്കിൽ ഇത് തീർച്ചയായിട്ടും ദൈവത്തിന്റെ സ്വന്തം നാട് ആയി തുടരില്ല എന്ന് പറയേണ്ട സാഹചര്യം വന്നിരിക്കുന്നു.
please please. ഇന്നേ ദിവസം ആരും രാഷ്ട്രീയ ആരോപണങ്ങൾക്ക് മുതിർന്നിട്ടില്ല.
ഒരു ഗ്യാപ്പ് കണ്ടപ്പോ ഗോൾഡിക്കാൻ നോക്കിയതാ.
ഇവിടെ കിടന്ന് അലമ്പുണ്ടാക്കരുത്.
ഞാൻ അലമ്പുണ്ടാക്കൂടാ, എന്റെ അവസാനത്തെ ആഗ്രഹം ഇത്.
കഴിഞ്ഞ 60 ആണ്ടുകാലത്തെ ജനകീയ കേരളത്തിലെ മാറ്റങ്ങളെക്കുറിച്ച് സൂചിപ്പിച്ചപ്പോൾ പോലീസ് ഇനിയും മാറാനുണ്ടെന്ന് സ്പീക്കർ ശ്രീരാമകൃഷ്ണൻ സൂചിപ്പിച്ചത് ബോധപൂർവമാകും.
ഈ നാട്ടിലെ പോലീസ് സേന ജനമൈത്രിയോടുകൂടി പെരുമാറണമെന്നുള്ള നിർദ്ദേശം നിരന്തരമായി നാം മുന്നോട്ട് വയ്ക്കുകയാണെങ്കിലും മുഖ്യമന്ത്രിയെയും മന്ത്രിമാരെയും ഒരുപക്ഷെ DGPയെയും അതിന് താഴെയുള്ള ഉദ്യോഗസ്ഥരെയും കാണാൻ കഴിയുമെങ്കിലും അതിൻ്റെ താഴേക്ക് പോകുന്തോറും ജനങ്ങൾ ഭയപ്പാടോടുകൂടി പോലീസിനെ സമീപിക്കുന്ന സമീപനം ഇന്നും തുടരുന്നത് നിർഭാഗ്യകരമാണ്.
പ്രഭാകര, ആ പഴയ പ്രഭാകരൻ തന്നെയാണോ ഈ സംസാരിക്കുന്നത്?
വക്രദൃഷ്ടിയിൽ ഇനി ഇടവേളയാണ്. പൊമ്പിളൈ ഇസൈ എത്തി മൂന്നാറിൽ.
തമിഴ് ഇസൈ സൗന്ദരരാജൻ അവറുകളെ ഞാൻ പ്രസംഗിക്കുന്നതിന് വേണ്ടി ക്ഷണിക്കുന്നു.
ചേച്ചി, പത്രക്കാരെല്ലാം അവിടെ വെയിറ്റ് ചെയ്യാണ്. നല്ലൊരു ഇന്റർവ്യൂ കൊടുക്കണം. പിന്നെ സംസാരമല്ല അച്ചടി ഭാഷയായിരിക്കണം. വീട്ടിലെ പോലെ കൂറ വർത്താനം ഒന്നും പറയരുത്.
വക്ര വക്ര.